ബഹുമാന്യരായിട്ടുള്ള ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അഗസ്ത്യ മുനിയാൽ സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ട സ്വയംഭൂവായ ശ്രീ മഹാദേവനും അതുപോലെ പ്രപഞ്ച സംരക്ഷകനായ ശ്രീ മഹാവിഷ്ണു തുല്യ പ്രാധാന്യത്തോടു കൂടി ഇവിടുത്തെ ദേശദേവനായി വാണരുളി വരികയാണ്. ഈ സ്വയംഭൂവായ വിഗ്രഹമുള്ള ക്ഷേത്രത്തിന് കാലപ്പഴക്കം നിശ്ചയിക്കാൻ പറ്റാത്ത തരം പഴമയുള്ള ഈ ക്ഷേത്രത്തിൽ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ദശാബ്ദങ്ങളായിട്ടുള്ള ആഗ്രഹവും അഭിലാഷവുമായിരുന്നു ഇരു ദേവന്മാർക്കും ഓരോ കൊടിമരം വരിക എന്നുള്ളത്. എന്നാൽ നാളിതുവരെ നമുക്കതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള സങ്കടത്തോടു കൂടിയുള്ള സത്യം ഇന്ന് അത് പൂർത്തീകരിച്ച സന്തോഷത്തിലാണ്. കഴിഞ്ഞ ശിവരാത്രി നാളിൽ സപ്താഹവേദിയിൽ വെച്ച് ഇവിടുത്തെ ഭക്ത ജന മനസ്സുകൾ ഒന്നായിട്ടെടുത്ത ഒരു തീരുമാനത്തിന്റെ പൂർത്തീകരണമാണ് ഇന്ന് വാഹന പ്രതിഷ്ഠയോടും ധ്വജപ്രതിഷ്ഠ സമർപ്പണ പൂജകളോടും കൂടി ഈ തിരുമുറ്റത്ത് സമാപിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ ആചാരപരമായി അതിന്റെ യാതൊരു വിധമായ കോട്ടവും വരാതെ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യ വിധികളും ഒട്ടും കുറവ് വരാതെ ക്ഷേത്രത്തിന്റെ തന്ത്രി ബഹുമാന്യനായ ബ്രഹ്മശ്രീ രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിൽ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കഴിഞ്ഞ പത്തു മാസക്കാലത്തോളമായി നടന്നു വരുന്ന പൂജകളുടെ പരിസമാപ്തിയാണ് ഇന്നിവിടെ നമുക്ക് അല്പം മുമ്പ് കഴിഞ്ഞിട്ടുള്ളത്. ഈ കൊടിമര സമർപ്പണം ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും, ഈ നാട്ടിലെ നല്ല നാനാജാതിയിലുള്ള ഭക്തജനങ്ങളും, ഇത് ഇതര കരകളിലുള്ള ഇതര ദേശങ്ങളിലുള്ള ഭക്തജനങ്ങളും വളരെ സന്തോഷപൂർവം വളരെ ഭക്ത്യാദരപൂർവം മനസ്സാ ഏറ്റെടുത്ത ഈ സംഭവം വളരെ മനോഹരവും ഭക്ത്യാദരപൂർവം തീർക്കുവാനും കഴിഞ്ഞതിൽ ഈ ക്ഷേത്ര ഉപദേശക സമിതിക്കും അതിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും വളരെയധികം അഭിമാനവും, അതുപോലെ ഇതിൽ പങ്കെടുത്ത ഇതിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ സാമ്പത്തിക സഹായ സഹകരണങ്ങളും നൽകി വന്ന ഇപ്പോഴും എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും നൽകി വരികയും വിമർശന ബുദ്ധിയാ വിമർശിക്കുകയും ചെയ്തു വരുന്ന എല്ലാ നല്ലവരായ ഭക്തജനങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രകടിപ്പിക്കുന്നു. എല്ലാവിധ ആയുരാരോഗ്യങ്ങളും എല്ലാവിധ ഭഗവത് കടാക്ഷങ്ങളും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ, ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ
ഒരു ദേശത്തിന്റെയും ദേശഭക്തരുടെയും നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാവുകയാണ്.
അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മഹാശിവരാത്രി ഉത്സവത്തിന് ഏറ്റവും പ്രാധാന്യവും പ്രത്യേകതയുമുള്ളത് ഈ ക്ഷേത്രത്തിലെ ഇരു ദേവന്മാർക്കുമായി ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും തന്നെ ആരും പ്രതീക്ഷിക്കാത്തതാണ്. സ്വപ്നം കണ്ട് മാത്രം മുന്നോട്ട് പോയ ഒന്നാണ്. ഇന്ന് ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതിയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായും ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ഈ സഹായ സഹകരണത്തിന്റെ ഭാഗമായും ഇന്നിവിടെ പൂർത്തിയായിട്ടുള്ളത്. ഇത്തവണത്തെ മഹാശിവരാത്രി മഹോത്സവം പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ആരംഭിച്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി സമാപിക്കുന്ന മഹാശിവരാത്രി മഹോത്സവമാണ്. ഇന്ന് ആറാം ഉത്സവത്തിലേക്ക് മഹാശിവരാത്രി ഉത്സവം കടന്നിരിക്കുകയാണ്. ഇന്ന് ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തോടു കൂടി തന്നെ ക്ഷേത്രത്തിൽ അന്നദാനവും വൈകിട്ട് ആറു മണിക്ക് ശ്രീഭൂതബലിയും ക്ഷേത്രത്തിൽ രാത്രി കൈകൊട്ടിക്കളിയും മറ്റ് അനുബന്ധ സ്റ്റേജ് പരിപാടികളെല്ലാം തന്നെ ഇന്ന് നടക്കുന്നുണ്ട്. തുടർന്ന് നാളെയും ക്ഷേത്രത്തിൽ ഭാഗവത പാരായണവും മറ്റ് വിശേഷാൽ പൂജകളും സ്റ്റേജ് കലാപരിപാടികളും നടക്കുന്നു. പത്തൊൻപതാം തീയതി ഈ ദേശത്തെ ജനങ്ങളെല്ലാവരും തന്നെ ആഗ്രഹിച്ച ഒന്നാണ് തൃക്കൊടിയേറ്റ് നടത്തി അഗസ്ത്യക്കോട് മഹാദേവന് മഹാശിവരാത്രി ഉത്സവം നടത്തണമെന്നുള്ളത്. അത് ഇത്തവണ യാഥാർത്ഥ്യമാകാൻ പോകുന്നതാണ്. വരുന്ന ഫെബ്രുവരി പത്തൊൻപതിന് വൈകിട്ട് എട്ട് മണിക്ക് ബഹുക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇരു ദേവന്മാർക്കും സമർപ്പിച്ചിട്ടുള്ള ധ്വജദണ്ഡുകളിൽ കൊടിയേറ്റി ഉത്സവം ആരംഭിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ ഉണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരേ സമയം ഒരേ സമയം ഇരു ദേവന്മാർക്ക് തൃക്കൊടിയേറുന്ന ഏറി ഉത്സവം നടക്കുന്ന ഉത്സവം എന്ന പ്രത്യേകതയിലേക്ക് തന്നെ നമ്മുടെ പ്രാധാന്യത്തിലേക്ക് തന്നെ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രവും മാറിയിരിക്കുന്നു. അന്നേ ദിവസം തന്നെ വൈകിട്ട് ആറു മണിക്ക് ബഹു എം എൽ എ, അതുപോലെ തന്നെ Devaswom board member, president, Devaswom board ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളൊക്കെ തന്നെ പങ്കെടുക്കുന്ന ധ്വജപ്രതിഷ്ഠാ സമർപ്പണ സമ്മേളനവും സാംസ്കാരിക സമ്മേളനവും പത്തൊൻപതിന് വൈകിട്ട് ആറു മണിക്ക് നടക്കുന്നു. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ സ്റ്റേജ് പരിപാടികൾ, ഗാനമേള, കഥകളി, നാടകം, കൈകൊട്ടിക്കളി, ഡാൻസ് തുടങ്ങിയ നിരവധിയായിട്ടുള്ള സ്റ്റേജ് കലാപരിപാടികളും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തോടു കൂടി തന്നെ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാന കാര്യങ്ങളെല്ലാം തന്നെ കാതലായ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഉത്സവബലി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജയായിട്ടുള്ള ഒരു ദിവസത്തെ ഏറ്റവും വലിയ പൂജയായിട്ടുള്ള തന്ത്രി നേതൃത്വം കൊടുക്കുന്ന പൂജയായിട്ടുള്ള ഉത്സവബലി ഇരുപത്തിരണ്ടിന് മഹാദേവനും ഇരുപത്തിമൂന്നിന് മഹാവിഷ്ണുവിനും ഉത്സവബലി നടത്തുന്നുണ്ട്. തുടർന്ന് ഇരുപത്തിയാറാം തീയതി അഞ്ചൽ ദേശം കാത്തിരിക്കുന്ന മഹാഘോഷയാത്ര വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആലഞ്ചേരി, അഞ്ചല്, കുരുവിക്കോണം വഴി അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഘോഷയാത്രയ്ക്ക് നിരവധി ആയിട്ടുള്ള ഫ്ലോട്ടുകൾ, ആനകൾ, വാദ്യമേളങ്ങൾ, പകൽപൂരങ്ങൾ, അങ്ങനെ വിവിധ കലാരൂപങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഒരു മഹാഘോഷയാത്രയായി ഫെബ്രുവരി ഇരുപത്തി ആറിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. സാധാരണ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം എന്നത് ശിവരാത്രി ദിവസം കൊണ്ട് തന്നെ സമാപിക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിലൂടെ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി തൊട്ട് പിറ്റേ ദിവസം ഇത്തവണ ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്ക് ആദ്യമായി പള്ളിവേട്ട എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ക്ഷേത്രത്തിൽ നടക്കുന്നു. തൊട്ട് അതിന് തൊട്ട് പിറ്റേ ദിവസം ഇരുപത്തി എട്ടാം തീയതി ഇരു ദേവന്മാരെയും ഒരേ സമയം തിരു ആറാട്ട് നടത്തി, ക്ഷേത്രകുളത്തിൽ തിരു ആറാട്ട് നടത്തി ഭഗവാന്റെ മുന്നിലേക്ക് ആറാട്ട് എഴുന്നള്ളിപ്പോടെ കൊണ്ടുവന്നുകൊണ്ട് കൊടിയിറക്കി മഹാദീപാരാധനയോട് കൂടി തന്നെ ഉത്സവം സമാപിക്കുന്ന രീതിയിലേക്ക് ആണ് ഇത്തവണ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. ബഹുക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തെട്ടാം തീയതി ഉത്സവം സമാപിക്കുന്ന ദിവസം തിരുവാറാട്ടിന്റെ അതിനുശേഷം തന്നെ ഉച്ചയ്ക്ക് കൊടിയിറക്ക് സദ്യ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ വിപുലമായ പൂജകളും വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ വിവിധ കലാപരിപാടികളും ഒക്കെ തന്നെ ചേർന്നുകൊണ്ടുള്ള ഒരു മഹാ ഉത്സവമായി നമ്മുടെ അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഇത്തവണ മാറിയിരിക്കുകയാണ്. ഈ ദേശത്തെയും വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് നിത്യവും ഓടിയെത്തുന്ന, ഭഗവാന്റെ മുമ്പിൽ അഭയം തേടിയെത്തുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷേത്ര ഉപദേശക സമിതിക്കും ഉത്സവ കമ്മിറ്റിക്കും വേണ്ടി ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.